ഒരു വനിതയായിരിക്കുമോ ഇത്തവണ bjp സംസ്ഥാന അധ്യക്ഷയായി എത്തുന്നത് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖറും എം ടി രമേശും പരിഗണനയിലുണ്ട് എന്നാണ് പറയുന്നത്. അഞ്ചു വർഷമായി ഭാരവാഹിത്വത്തിൽ തുടരുന്നവർ സ്ഥാനം ഒഴിയണം എന്ന നിർദ്ദേശം നടപ്പാക്കാനാണ് നിലവിലെ തീരുമാനം. അങ്ങനെയെങ്കിൽ k surendran അധ്യക്ഷ സ്ഥാനത്ത് തുടരാനാവില്ല. k സുരേന്ദ്രനെതിരെ കേരളത്തിൽ നിന്നും പല വിമർശനങ്ങളും ഉയർന്നുവെങ്കിലും സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ മികച്ച നിലയിൽ സുരേന്ദ്രൻ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റുന്ന കെ സുരേന്ദ്രനെ രാജ്യസഭാ അംഗത്വത്തിലേക്കോ സഹമന്ത്രി സ്ഥാനത്തേക്കോ പരിഗണിക്കും എന്ന സൂചനകളുമുണ്ട്. അതേസമയം മറ്റൊരു റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. bjp സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് റിട്ടയർഡ് I P S ഉദ്യോഗസ്ഥനെ പരിഗണിച്ചേക്കുമെന്നാണ് സൂചന. കേന്ദ്ര നേതൃത്വത്തിന്റെ പരിഗണനാ പട്ടികയിൽ മുൻ വിജിലൻസ് ഡയറക്ടർ ജേക്കബ് തോമസിന്റെ പേരും ഉണ്ടെന്നാണ് പറയുന്നത്. ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള പ്രതിനിധി എന്ന പേരിലാണ് അദ്ദേഹത്തെ പരിഗണിക്കുന്നത്. ജേക്കബ് തോമസ് ഡൽഹിയിലെത്തി JPNANDA യെ കണ്ടു. AMITSHAയുമായും കൂടിക്കാഴ്ച നടത്തിയേക്കും. അതേസമയം പാർലമെന്ററി ബോർഡ് യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വീകരിക്കുന്ന നിലപാട് നിർണായകമാകും. പ്രസിഡന്റ് പദത്തിൽ അഞ്ചു വർഷം പൂർത്തിയാക്കിയവരെ പരിഗണിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചാൽ k surendran തെറിക്കും. M T Ramesh, Shobha Surendran, Rajeev Chandrasekhar, V Muraleedharan എന്നീ പേരുകളും സജീവ പരിഗണനയിലാണ്. സംസ്ഥാന പ്രസിഡന്റിന്റെ കാര്യത്തിൽ തീരുമാനം ഈ ആഴ്ചയുണ്ടാകും. പി എസ് ശ്രീധരൻ പിള്ള മിസോറാം ഗവർണറായി പോയ ഒഴിവിലാണ് രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനഞ്ചിന് k Surendran B J P സംസ്ഥാന പ്രസിഡന്റായത്. മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ, നിലവിലെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ എം ടി രമേശ് എന്നിവരുടെ പേരുകളാണ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് മറ്റ് പേരുകളായി പരിഗണനയിലുള്ളത്. ഇതിൽ രാജീവ് ചന്ദ്രശേഖറിനാണ് ദേശീയ നേതൃത്വം പ്രഥമ പ്രഥമ പരിഗണന നൽകുന്നത്. രാജീവ് ചന്ദ്രശേഖറുമായി ഇക്കാര്യത്തിൽ bjp ദേശീയ നേതൃത്വവും R S S നേതൃത്വവും ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. കേരളത്തിലെ ബി ജെ പിക്കുള്ളിലെ ഗ്രൂപ്പ് തർക്കങ്ങൾ അടക്കമുള്ള കാര്യങ്ങളും കേരളത്തിൽ സ്ഥിരമായി നിൽക്കേണ്ടി വരുന്നതിലെ പ്രായോഗിക പ്രശ്നങ്ങളും രാജീവ് ചന്ദ്രശേഖർ ദേശീയ നേതാക്കൾക്ക് മുന്നിൽ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ സംസ്ഥാന അധ്യക്ഷ പദവി ഏറ്റെടുക്കുന്ന കാര്യത്തിൽ രാജീവ് ചന്ദ്രശേഖറിന്മേൽ നേതൃത്വം സമ്മർദ്ദം ശക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതാണ് ഇനി അറിയേണ്ടത്.